ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഓരോ കുടുംബങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും അവർ കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കാൻ രക്ഷകർത്താക്കൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഒരാൾക്കൊരു ഗുണമുണ്ടെങ്കിൽ വേറൊരാൾക്കൊരത് കാണില്ല. ആ പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യാൻ കഴിയും എന്ന് വിചാരിച്ച് വേദനിച്ച് നിൽക്കുന്ന രക്ഷകർത്താക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. തമ്മിൽ ഐക്യമില്ലാതിരിക്കുക, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരുപാട് ഒരുപാട് സ്വാതന്ത്ര്യവും സ്നേഹവും സമ്പത്തും അവരാഗ്രഹിക്കുന്നതെന്തും സാധിച്ചു കൊടുത്ത് കൊടുത്ത് ഒരു പരുവത്തിൽ വന്നെത്തിയതിന് ശേഷം രക്ഷകർത്താക്കൾ തളർന്ന് തരിപ്പണമായി പോവും, തകർന്ന് തകർന്നു പോവും. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലെത്തും. അതുപോലെ തന്നെ ഈശ്വരനുണ്ടെന്നും ഈശ്വരനില്ലെന്നും വാദിക്കുന്ന വീട്ടിൽ അംഗം ഉണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. സയൻസിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഈശ്വരനെ പുറത്തോട്ട് വിടും. അവർക്ക് ഈശ്വരനെ ചേർത്ത് പിടിക്കാനേ കഴിയില്ല. അത്ഭുതങ്ങൾ അവർക്ക് മനസ്സിലാക്കാനേ കഴിയില്ല. അവർക്ക് എന്താണ് ദൈവം ചെയ്യുന്നതെന്നും ചെയ്തു കൊണ്ടിരിക്കുന്നതെന്നും പണ്ട് കാലങ്ങളിലേ അത് എങ്ങനെ ആയിരുന്നു എന്നും അവർക്കറിയേ വേണ്ട. ഞങ്ങൾ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഞങ്ങളെ കടന്ന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്ക് മാത്രമേ ഇത് കഴിയൂ എന്ന് ചിന്തിക്കുന്ന ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. സയൻസിനെ മാത്രം അങ്ങേയറ്റം സ്നേഹിച്ച് അതിനെ മാത്രം വിലയിരുത്തുന്ന ജനങ്ങളുടെ എണ്ണത്തിന് ഒരു കുറവുമില്ല. എന്നാലും അവസാനം ചെന്നെത്തുന്നത് ഭഗവാന്റെ കൈകളിൽ തന്നെയാണ്. ആ കൈകളിൽ കിടന്ന് പിടയ്ക്കുമ്പോഴും അവരുടെ മനസ്സ് പിറകിലോട്ട് തന്നെ പോകും. എന്ത് വന്നാലും സഹിക്കാൻ അവർ തയ്യാറല്ലെങ്കിലും അവർ മറ്റുള്ളവരെയും വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കാൻ ഒരു ബുദ്ധിമുട്ടും അവർ കാണിക്കാറില്ല. സത്യം നന്നായിട്ടറിയാമെങ്കിലും മൂടി വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എണ്ണവും വളരെ കൂടുതലാണ്. ഒരു ഈശ്വരവാദിയും ഒരു നിരീശ്വരവാദിയും ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട് അനുഭവിക്കുന്ന ദുരിതവും ദുഃഖവും അങ്ങേയറ്റം പ്രശ്നങ്ങളാണ്. അതേസമയം ഭഗവാന്റെ ആൾക്കാർക്ക് എന്തും സഹിക്കാനും എന്തും ക്ഷമിക്കാനും കാത്തിരിക്കാനും കഴിയും. നിരീശ്വരവാദികൾക്കത് കഴിയില്ല. അവർക്കെല്ലാം ഒരു പടപടപ്പാണ്. എന്തിനും ഏതിനും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോവാൻ ആഗ്രഹിക്കുമ്പോൾ പെട്ടെന്ന് വീഴുന്ന കുഴിയിൽ നിന്നും അവർക്ക് കരകയറാനും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഇതിനെല്ലാം കാരണം തന്നുള്ളിലെ ഈശ്വരൻ എന്ന ചിന്തയിൽ മുഴുകിയിരുന്നിട്ട് ആ ഈശ്വരനെ എത്രത്തോളം പറ്റിക്കാമോ വേദനിപ്പിക്കാമോ ആ വേദന അവർക്കതൊരു സുഖമായി കണ്ടെത്തി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന ഒരു ചിന്ത പോലും അവരുടെ ഉള്ളിലുണ്ടാകില്ല. ഒരു കാരണവശാലും ഭഗവാനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്നോളം കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി ഈശ്വരനിൽ ചേർന്ന് എല്ലാ ഭാഗ്യവും നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവും ഈശ്വരൻ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നും നമ്മൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു എന്നും മനസ്സിലാവും. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല ജനങ്ങൾ പായുന്നത്. ഇത്രയും കാലത്തെ അനുഭവം വച്ച് എല്ലാ ആൾക്കാർക്കും അറിയാം ഈശ്വരൻ എന്നൊരു വൻ ശക്തിയുണ്ട്, പ്രകൃതി എന്നൊരു വൻ ശക്തിയുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നതിനെല്ലാത്തിനും ഒരു വലിയ പറയാനും വിവരിക്കാനും പറ്റാത്ത രീതിയിൽ അനുഭവിച്ചറിയാൻ പറ്റുന്ന വൻ ശക്തികളുണ്ട് എന്നുള്ളത് എല്ലാ ആൾക്കാർക്കും അറിയുന്ന സത്യം തന്നെയാണ്. അന്വേഷണം നിലനിർത്തുന്ന ഏതൊരാൾക്കും അതിൻ്റെ പിന്നാലെ പായുന്ന ഒരാൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. അത് കാരണമാണ് ഒരുപാട് ഋഷിവര്യന്മാരുള്ളത്. ഇന്നും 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 അതിനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നത്, അതിനുള്ള അവസരങ്ങളുണ്ടാകുന്നത് എല്ലാത്തിനും കാരണം ഈശ്വരൻ എന്ന വൻ ശക്തിയുടെ ചലനം തന്നെയാണ്. അത് മറക്കാതിരിക്കുക, മറന്ന് ജീവിക്കാതിരിക്കുക, തങ്ങൾക്ക് കിട്ടുന്ന മഹാഭാഗ്യം നഷ്ടപ്പെടുത്താതിരിക്കുക, ആർക്ക് വേണ്ടി ഒന്നിനു വേണ്ടി നഷ്ടപ്പെടുത്തരുത്. ഈ മഹാഭാഗ്യം ഏറ്റെടുക്കുക. എല്ലാ ആൾക്കാർക്കും ഇത് കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ.